ഇതെന്തിനാ
ഇതെൻ്റെ അമ്മയുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തു.
അത് വേണ്ട കളയുന്നോ?
ഓ, എനിക്ക് വേണ്ട.
അയാളുടെ അല്ലേ തുണിയൊക്കെ എടുത്ത് കളഞ്ഞോ?
ഉം. ഓ.
അയാളുടെ തുണിയല്ലേ എടുത്ത് കളഞ്ഞോ?
ഉം.
ഈ വീട്ടിൽ ഇനി അവൻ്റെ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഇത്ര ദേഷ്യം അല്ലേ? ഇനി
അച്ഛനെന്നുള്ള സ്ഥാനം വരെ ഞാൻ കൊടുത്തു. അപ്പാന്ന് വരെ ഞാൻ വിളിച്ചു അയാളെ. ആ, ഞാൻ ഇങ്ങനെ സ്നേഹം വരുമ്പോ അപ്പ എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം പിന്നീട് ഞാൻ മാമനെന്നാ ദേഷ്യം വരുമ്പോൾ ഞാൻ മാമാന്നാക്കും. അപ്പം അമ്മ ചോദിക്കും എന്തിനാ അങ്ങനെ വിളിക്കണം, അപ്പാന്ന് വിളിച്ചാൽ പോരെന്ന് ചോദിക്കും. പിന്നെ അപ്പാന്നങ്ങായി. അങ്ങനെ വിളിച്ച് വിളിച്ച് പിന്നെ അങ്ങ് ശീലിച്ചു പോയി. കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ തന്നെ വിളിക്കണത്.
ഇപ്പൊ അപ്പാന്ന് വിളിക്കുമ്പോ ഇപ്പൊ എന്താ തോന്നുന്നത് നമുക്ക്?
ദേഷ്യം വരും, കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. രാവിലെ 8, 8:40 ആയപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വൈകിട്ട് 5 മണിയൊക്കെ ആയപ്പോൾ വന്ന് അവിടെ പോയി ആദ്യം ഫോൺ നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. നമ്മളിവിടെ വന്ന് ഇവിടുത്തെ മാമിയുടെ ഫോണിൽ വിളിച്ചപ്പോൾ 3 ഫോണും സ്വിച്ച് ഓഫ്. സ്കൂളിൽ വെച്ച് ആദ്യം വിളിച്ചായിരുന്നു ഫോൺ, അപ്പോഴും സ്വിച്ച് ഓഫ്. ഇവിടെ വന്നിട്ട് ഒന്നുകൂടെ വിളിച്ചു, സ്വിച്ച് ഓഫ്. അവിടെ ചെന്ന് ഞാൻ ഫ്രണ്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മയുടെ 3 ചെരുപ്പ്, 2 ചെരുപ്പ് അവിടെ ഉണ്ട്. 3 ചെരുപ്പുണ്ട്. ആ മാമൻ്റെ ചെരുപ്പ് മാത്രം കാണാനില്ല. ചെരുപ്പിടാൻ അമ്മ എവിടെയും പോകില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അനിയത്തി ആ സമയത്ത് ഞാൻ ചെരുപ്പ് പോണ സമയത്ത് അനിയത്തി അതുവഴി പോയി നോക്കി. അപ്പോൾ ഞാൻ ജനലിൽ കൂടെ നോക്കിയാൽ കർട്ടൻ ഇട്ട് മൂടിയിരിക്കണം, അതുകൊണ്ടൊന്നും കാണാൻ പറ്റിയില്ല. അനിയത്തി അകത്തൂടെ പോയി ബാക്ക് കതകൊന്ന് തുറന്നപ്പോൾ അമ്മ അങ്ങനെ കിടക്കണം. ഇവിടെ വിചാരിച്ചു ഉറങ്ങിയാണെന്ന്.
ഇയാൾ ഇപ്പം പ്രശ്നക്കാരനായിരുന്നോ? നിങ്ങൾ നന്നായിട്ടൊക്കെ നോക്കുമായിരുന്നോ? ഇവ എന്തായാലും
ഇല്ല, പൈസ അമ്മ ചോദിച്ചാലും അയച്ചൊന്നും കൊടുക്കൂല.
കൊടുക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു ഇങ്ങനെ ഒരാൾ കൊണ്ടുവന്നപ്പോൾ, അമ്മ കൊണ്ടുവന്നപ്പം?
ഇല്ല, എനിക്കിഷ്ടമില്ല. ഞാൻ തോനെ തവണ പറഞ്ഞു അമ്മ കല്യാണം കഴിക്കല്ലേ, ആൾ കൊള്ളൂല എന്ന് പറഞ്ഞു.
കൊള്ളൂലെന്ന് പറഞ്ഞു.
പക്ഷെ അമ്മയ്ക്ക് അധികം ഇഷ്ടമായിപ്പോയി. പിന്നെ അമ്മേനെ വിഷമിപ്പിക്കാൻ ഞാൻ നോക്കൂല, അങ്ങനെ സമ്മതിച്ചു പോയതാണ്.
ഇങ്ങോട്ട് ഒറ്റ മിനിറ്റ്. നിങ്ങളോടൊക്കെ മോശമായിട്ടൊക്കെ ഇവൻ പെരുമാറുമായിരുന്നോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ,
നല്ല സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നത്. ഫോൺ ഇല്ല
മോശമായിട്ടൊരു നോട്ടം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾക്ക് ചെലവിനൊക്കെ തരുമായിരുന്നു അയാള്?
ഇല്ല, ചിലവൻ തരൂല. കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്മ ബാംഗ്ലൂരിൽ പോയ സമയത്ത് ഒരു പ്രാവശ്യം 1000 രൂപ അയച്ചു കൊടുത്തു. അല്ലാതെ വേറെ ഒന്നും അയച്ചു കൊടുത്തിട്ടില്ല.
അവർ തമ്മിൽ ഇന്ന് വഴക്കൊക്കെ ആയിരുന്നോ?
എന്നും വഴക്കില്ല, ചില ദിവസങ്ങളിലൊക്കെ വഴക്കാണ് എന്തെങ്കിലുമൊക്കെ.
തലേ ദിവസമൊക്കെ വഴക്കായിരുന്നോ?
ആ, തലേ ദിവസം വഴക്കുണ്ടായിരുന്നു ഉച്ചയ്ക്ക്.
എന്തിനു പറ്റിയ ഒരു വഴക്കുണ്ടാവുന്നേ?
അതെ, അതൊരു പെണ്ണിനെ കുറിച്ചായിരുന്നു വഴക്ക്.
ഇവന് സംശയമാണോ?
ആ, അല്ല, അമ്മയ്ക്ക് സംശയമാണ്.
അത് അമ്മയ്ക്ക് സംശയം. ആ, അമ്മയ്ക്ക് സംശയം.
ഒരു പെണ്ണുമായിട്ട് കണ്ടിട്ടുണ്ട് അമ്മ നേരിട്ട്. ആര്യാസ് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത് അമ്മ കണ്ടായിരുന്നു. അപ്പം അമ്മ ഒന്നും ചോദിക്കാൻ നിന്നില്ല. അത് ഇതുവരേക്കും അമ്മ ചോദിച്ചിട്ടുമില്ല. കല്യാണം കഴിഞ്ഞ് അന്ന് ഇവിടെ വന്നിരുന്ന സമയത്താണ് അമ്മ ഈ കാര്യം ചോദിക്കുന്നത്. അങ്ങനെയാണ് ദേഷ്യപ്പെട്ടത്. അമ്മയുടെ അടുത്ത് നല്ല ദേഷ്യപ്പെട്ടായിരുന്നു. കൊങ്ങ കയറി പിടിച്ച് കൊങ്ങ ഇവിടെ മുറിഞ്ഞായിരുന്നു. എനിക്ക് രാവിലെ കാണിച്ചു തരികയും ചെയ്തു.
ഇനിയിപ്പം നിങ്ങൾ ആരും നോക്കുന്നതിനിപ്പം നിങ്ങളുടെ വല്ലാത്ത കഷ്ടമല്ലേ? നിങ്ങളെ അമ്മയ്ക്ക് വലിയ കാര്യമായിരുന്നു നിങ്ങളെ.
ഉം.
പിന്നെ തറ വയ്ക്കാതെ
പൊന്നു. അപ്പം നിങ്ങളുടെ സ്വന്തം വീടാണോ അത് വാടകയ്ക്ക് താമസിക്കുമായിരുന്നു?
വാടകയ്ക്ക്.
വാടകയ്ക്കാണ്, നമ്മൾ സ്വന്തമായിട്ട് വീടില്ല.
വീടില്ല. ഇനിയിപ്പം നിങ്ങൾ ആര് നോക്കും?
അറിഞ്ഞൂടാ, മാമനെ അറിയാം.
മാമനൊക്കെ അവരൊക്കെ അറിയത്തുള്ളൂ അല്ലേ? ഏ? അവനെ ശരിക്കും പറഞ്ഞാൽ കൊല്ലമുള്ള ദേഷ്യം തോന്നിയായിരുന്നു. ഇപ്പം കുറേ ഓടുന്നുണ്ടല്ലോ.
ഒരടി പോലും കൊടുക്കാൻ പറ്റിയില്ല എന്നെ കൊണ്ട്.
അവനെ അടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് എന്നെ
മോള് നന്നായിട്ട് ഓടുന്ന കണ്ടല്ലോ കുറേ.
എനിക്കൊരടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മേനെ അത്രയും ഉപദ്രവിച്ച് കൊണ്ടുപോയിട്ട്.
അതുപോലെ വോയിസ് ഇവിടെ നിർത്തിയില്ല, അല്ലെങ്കിൽ ഞാനും കേട്ടനായിരുന്നു.
എന്തിനായിരിക്കും മോളെ ഇവൻ കൊന്നത്? അവന് എല്ലാം അറിയത്തല്ല, അറിയാം എന്തായിരിക്കും?
ഈ മാസം അവസാനം കല്യാണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ മാമന്.
ആർക്കാ മോളെ? അവന് കല്യാണോ?
ആ, എൻ്റെ അമ്മേനെ കല്യാണം കഴിച്ചതിന് ശേഷം ആ മാമന് കല്യാണം ആലോചിക്കുകയായിരുന്നു.
ആ ആ
അത് അമ്മ ഫോണിൽ കൂടെ റെക്കോർഡ്, നമ്മൾ സ്കൂളിൽ പോയായിരുന്നു ഒരു ദിവസം 7-ാം തീയതി നമ്മൾ സ്കൂളിൽ പോകണം.
ആ
പിറ്റേ ദിവസം അമ്മക്ക് അവധിയാണ്. ആ കാര്യം ഞാൻ അറിയണില്ല.
ഉം.
അമ്മ സ്കൂളിൽ വന്ന് ഇവളെ വിളിച്ചിട്ട് അവിടെ ഇരിക്കണം. എനിക്ക് 4:15-ന് സ്കൂൾ വിടും, 3:15-ന് സ്കൂൾ വിടും.
ഉം.
അമ്മ അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയുടെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണം. ഞാൻ ചെന്നോണ്ട് ചോദിച്ചു എവിടെ ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തമ്മാന്ന് ചോദിച്ചു. പറഞ്ഞു ഇപ്പം തന്നെ നമുക്ക് മാമനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോകണം, 2-3 ദിവസം കൊണ്ട് എന്നെ പറ്റിക്കണം, സൈൻ ചെയ്യാനായിട്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞു.
ഉം.
ഗസ്റ്റഡ് ഓഫീസറിൻ്റെ ഒപ്പ് വേണമെങ്കിൽ ഭർത്താവും കൂടെ വന്നാലേ ഗസ്റ്റഡ് ഓഫീസറിൻ്റെ ഒപ്പ് കിട്ടുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഭർത്താവിനെ കൂടെ വിളിച്ചോണ്ട് വന്നാൽ ഒപ്പ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അയാളെ വിളിക്കാനായിട്ട് പോകാതിരിക്കുകയായിരുന്നു.
ഉം.
ഇങ്ങോട്ട് വിളിച്ച് 2 ദിവസം വിളിച്ചിട്ടും വന്നില്ല, പറ്റിച്ചോണ്ടിരുന്നു. അമ്മ അന്നത്തെ ദിവസം ഫോൺ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണ ഇയാൾ കേട്ടില്ല. ഫോൺ കോൾ ചെയ്തിട്ട് റെക്കോർഡാക്കി, ഇയാളൊന്നും അറിഞ്ഞില്ല. തമിഴ് അറിഞ്ഞൂടാത്തതുകൊണ്ട് വേറൊരു തമിഴ് അറിയാമെന്നുള്ള മാമൻ്റെ കയ്യിൽ റെക്കോർഡ് അയച്ചു കൊടുത്ത് ആ മാമനാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തത്. കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, തൈ മാസത്തിൽ കല്യാണമെന്നാണ് ആ ആലോചിക്കുമായിരുന്നു.
കല്യാണം ശരിയാണോ? കല്യാണം ആലോചിക്കുമായിരുന്നോ? അപ്പൊ അമ്മ കല്യാണം കഴിച്ചിട്ടില്ല, അമ്മയുടെ കൂടെ താമസിക്കുകയോ?
അമ്മയുടെ കല്യാണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ നിയമപരമായിട്ട് വിവാഹം ചെയ്തിട്ടില്ല, താലി മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ കല്യാണം ആലോചിച്ചാലും കുഴപ്പമില്ല.
ഇവനിങ്ങനെ പെണ്ണിന്റെ ആളാ അല്ലേ, ഇങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കുന്ന അല്ലേ?
ആ ആ അങ്ങനെ ഓരോരുത്തരെ നോക്കും.
ആ ആ ആ
അവൻ കന്യാനാണെന്നാണ് അവൻ പറയുന്നത്.
ആ ഇനി അവിടെ തമിഴ്നാട്ടിൽ വല്ല സെറ്റപ്പ് ഉണ്ടോന്ന് അറിയത്തുമില്ല നിങ്ങൾക്ക്.
ഇല്ല ഇല്ല, അറിഞ്ഞൂടാ.
ആ അപ്പൊ ഇങ്ങനെ കല്യാണരാമനാണായിരിക്കും അല്ലേ? അവിടെയൊക്കെ എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടായിരിക്കും ഇങ്ങനെ വന്നേ.
ആ അവിടെ കുഴപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് സഹോദരന്മാരെല്ലാവരും കൂടെ കേരളത്തിലോട്ട് പറഞ്ഞു വിട്ടത്, അവിടെ നിന്നാൽ ശരിയാവൂലെന്ന് പറഞ്ഞു.
അതത്തില്ല.
ഇതാരാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് നമ്മളവരകന്ന ബന്ധുവാണെന്ന് പറഞ്ഞു. പിന്നീട് അവൾ ഗൾഫിൽ നിന്ന് വന്നപ്പോഴും പിന്നെ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ
അല്ല, നിങ്ങളൊക്കെ ഈ തമിഴിനെ സ്വീകരിച്ചോ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല. ആ ആ അവനെ കണ്ടാൽ തന്നെ അറിയത്തില്ല, ക്രിമിനലാണ് അറിയത്തില്ലയോ?
ഒക്ടോബർ 19-ാം തീയതി എന്നെ ക്രിമിനൽ ഞാൻ കണ്ടത് ഈ വെള്ളിയാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഇത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞു. ഒക്ടോബർ 19-ാം തീയതി എന്നെ കൊണ്ട് സാരി ഉടുപ്പിച്ചാണ് അവർ പോയത്. അമ്പലത്തിൽ പോകണമെന്നാണ് പറഞ്ഞത്. അന്നാണ് താലി ഇട്ടത്.
നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലായിരുന്നോ ഈ ബന്ധം?
അല്ലായിരുന്നു, ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഇഷ്ടമില്ലായിരുന്നു. 8 വർഷത്തിന് മുന്നേയുള്ള ബന്ധമാണിത്. ഹസ്ബൻഡ് മരിച്ച് കുറച്ച് 3-4 മാസം കഴിഞ്ഞ ശേഷമുള്ള ബന്ധമാണ്. പക്ഷേ ഞാൻ പല പ്രാവശ്യം ഞാൻ അവളുടെ അടുത്ത് വിലക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ഗൾഫിൽ പോയിട്ട് വന്നതിന് ശേഷം ഞാനും അവളുമായിട്ട് കൂടുതൽ ഇതല്ല, കൂട്ടല്ല. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്തുണ്ടെങ്കിലും വന്ന് പറയുന്ന ആളായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്ന ഞാൻ മിണ്ടണമായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
മിണ്ടിയായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ
കാര്യം അവൾ മരിക്കത്തില്ലായിരുന്നു.
അവള് മരിക്കൂലായിരുന്നു.
ഒരു കാരണവശാലും ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കത്തില്ലായിരുന്നു. കാരണം എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്തൊന്ന് പറയുമായിരുന്നു.
അല്ല, ഇവൻ ഈ തമിഴിന് ഇത്രയും വിശ്വസിച്ച് കൂടെ താമസിച്ച
തമിഴായി മക്കളുടെ അടുത്തും ആ രീതിയിലാണ് സ്നേഹിച്ച് നിന്നത്. എന്ന് വെച്ചാൽ അവൻ്റെ സ്വന്തം മക്കളെ രീതിയിലാണ് അവ ഇങ്ങനെ സംസാരിച്ച്.
അത് അഭിനയമായിരിക്കാമോ?
അഭിനയമായിരിക്കും, ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ, അഭിനയമായിരിക്കും. അതേപോലെ
എന്തിനായിരിക്കും കൊന്ന ഒരു പക്ഷേ? എന്താ സംഭവം?
ഈ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ, നിയമപരമായി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊന്നതായിരിക്കും. കാരണം ആയിരിക്കും, അതായിരിക്കും.
അവന് വേറെ കല്യാണം കഴിക്കണം അല്ലേ?
അല്ല, ഇതിന് മുമ്പും
മറ്റൊരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് അവൻ കൊന്നത്.
എന്താ ചേച്ചി?
മറ്റൊരു കല്യാണത്തിന് വേണ്ടിയിട്ടാണ് അവൻ കൊച്ചിനെ കൊന്നത്. അത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ പിന്നെ അവൻ അവിടെ കല്യാണം ആലോചിക്കുമ്പോൾ എന്തിനാണ് എൻ്റെ കൊച്ചിനെ അവൻ കൊന്നത്? അപ്പം അത് തന്നെയാണ് ഉറപ്പ്. പിന്നെ അവൾ ഗൾഫിൽ ചെന്നപ്പോൾ അവളെ പണം അത്രയും അവൻ തട്ടിച്ചെടുത്തിട്ടുണ്ട്.
അവൻ്റെ അമ്മയും തിന്നു.
അമ്മയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് ഇപ്പം 5000 രൂപയ്ക്ക് ഇവിടെ ഭയങ്കര പ്രശ്നം നടത്തിയെന്ന് പറഞ്ഞു. പക്ഷെ മക്കളൊന്നും പറഞ്ഞിട്ടില്ല.
എങ്ങനെ കൊന്നത്? എങ്ങനെ കഴുത്ത് തിരിച്ച് കൊന്നു? എങ്ങനെയായിരുന്നു?
ഇപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ എൻ്റെ പിള്ളേ എങ്ങനെയാണ് കൊന്നതെന്ന് ഞാൻ ചോദിച്ചവൻ പറഞ്ഞു, അവൾ TV കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഷോളിട്ടാണ് കഴുത്തിനെ ഇറുക്കി കൊന്നെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഒരു സാറിനോട് ഇപ്പം ചോദിച്ചപ്പോൾ
ഇത്രയും മനുഷ്യത്വം ഇല്ലാത്ത മൃഗമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടല്ലേ?
ആ മനസ്സിലാവും.
നിങ്ങളോടൊക്കെ മിണ്ടുമൊക്കെ ചേർന്ന് ഇവൻ
8 വർഷത്തിന് മുന്നേ മിണ്ടുമായിരുന്നു.
8 വർഷമായിട്ട് ഇവൻ വന്ന് ഇപ്പൊ 8 വർഷമായിട്ടുണ്ടോ ഇവിടെ?
ആ ബന്ധുവാണ്, ബന്ധം. ആ 8 വർഷത്തിന് ആ ഉള്ളതല്ല, 3 മാസം കൊണ്ടാണ് ഉള്ളത്.
ആ
ഇവർ 8 വർഷം കൊണ്ടുള്ള റിലേഷനാണ്. അതറിയാം, ആദ്യം മുതലേ ഉള്ള കാര്യങ്ങൾ. അവന് കല്യാണം കഴിക്കുന്ന കാര്യം താല്പര്യമില്ല. അവനിങ്ങനെ കൂടെ കൂടണം, ആ അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അവൻ്റെ ചിലവ് കഴിയണം.
കല്യാണം കഴിക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്കാണ് ദേഷ്യം. അതന്ന് ഈ രജിസ്റ്റർ മാരേജിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അവന്
ഷാനു ഒരു ദിവസം നിർബന്ധിച്ച് കൊണ്ടുപോയായിരുന്നു കല്യാണം കഴിക്കാൻ.
കൊണ്ടുപോയത്. ഇതിന് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് ഇവ എടുത്തിയാടി ഓടുകയാണ് ചെയ്തത്.
രജിസ്റ്റർ ഒപ്പിടാൻ നിർത്തി ഇറങ്ങി ഓടി.
ആ ഒപ്പിടാത്ത ഓടിക്കളഞ്ഞു.
ഒപ്പിടാൻ സമയത്ത് ആധാർ വേണമെന്ന് പറഞ്ഞു.
ഐഡന്റി കാർഡ് ഇല്ല എന്നുള്ള രീതിയിൽ ഓടിക്കളഞ്ഞു അല്ലേ?
ആധാർ ഇതാ കൊണ്ടുവരണം, വാങ്ങിക്കട്ടെന്ന് പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞു.
ഐഡന്റി കാർഡ് ഇല്ല എന്നുള്ള രീതിയിൽ ഓടിക്കളഞ്ഞു.
അപ്പം ഇപ്പം നിങ്ങൾക്ക് സംശയം തോന്നുന്നത് തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ സെറ്റപ്പ് കാണുമായിരിക്കും അല്ലേ? പല പെണ്ണുങ്ങളോട്ട് ബന്ധം കാണും.
ആയിരിക്കാം എന്നാണ് നമുക്കറിയത്തില്ലല്ലോ, കൂടുതലായിട്ട് അറിയത്തില്ല.
പിന്നെ നമുക്ക്
ഷാനു കൂടെ കൂടെ പോവും, അവനെ പോയി വിളിച്ചുകൊണ്ട് വരും പോലെയാണ് കൊണ്ടുവരുന്നത്.
അപ്പം ഈ കൊച്ചു പറഞ്ഞ അനുസരിച്ച് ആര്യാസിൽ സെറ്റപ്പ് ഉണ്ടെന്നല്ലേ പറയുന്നത്? ഒരു പെങ്കോച്ചോട്ട്
ആര്യാസിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
അതൊരു ഷീബ ഷീബ ഷീബ
ഒരു ആരാ?
ഷീബ എന്ന് പറയുന്ന ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ സെറ്റപ്പ് ഉണ്ട്. ആ ഷീജ എന്ന് പറയുന്ന ആളുമായിട്ട് സെറ്റപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഷീജ.
നമുക്ക് കണ്ടറിവില്ല.
ഇവന് മലയാളമൊക്കെ അറിയാം സംസാരിക്കാൻ.
ആ മലയാളമൊക്കെ അവളുടെ അടുത്ത് മലയാളം സംസാരിക്കും.
ഓ നന്നായിട്ടറിയാം, നമ്മളെക്കാളും സംസാരിക്കും.
പക്ഷെ ആൾക്കാരെ കയ്യിലെടുക്കാൻ മിടുക്കനല്ലേ?
ആ കയ്യിലെടുക്കാൻ മിടുക്കനാണ്.
അങ്ങനെ ഇരുന്നോ പിന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും.
ഉള്ളിലുള്ള സംഭവം നമുക്ക് എന്താ മനസ്സിൽ വിചാരിക്കുന്ന അറിയത്തില്ല.
അറിയത്തില്ല.
അങ്ങനെ ഈ പെണ്ണ് ഇങ്ങനെ കൂടെ കൂടുന്ന പെണ്ണുങ്ങളുടെ ചെലവിൽ ജീവിച്ചു പോവുക, അങ്ങനെയാണോ?
അങ്ങനെയാണ് ജീവിച്ച് പോവാറ്.
അങ്ങനെ തന്നെ അവൻ ജീവിച്ചു പോണ.
ആള് നല്ല രീതിയിൽ ഗൾഫിൽ പോയിട്ട് ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂടുതലും ഇവന് തന്നെ കൊടുത്തിട്ടുള്ളതാണ്.
സംഭവം ഞാനറിയുന്നത്, ഞാൻ വണ്ടിയിൽ പോയതാണ്. ഞാൻ വണ്ടി പോയപ്പോഴേ അനിയൻ വിളിക്കുന്നത്, ഞങ്ങൾക്ക് സഹോദരി തൂങ്ങിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ ഞാൻ വണ്ടിയിലാണ്, ഓട്ടത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചുങ്ങൾ വന്ന് 5 മണിക്ക് ശേഷം വന്ന് കാണുന്നത്, ആദ്യം കാണുന്ന കൊച്ചുങ്ങളെ കാണുന്നത്.
കുഞ്ഞുങ്ങളാണ് ആദ്യം കെട്ട് കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് വീട്ടുകാരെല്ലാവരും കുഞ്ഞമ്മനെയൊക്കെ അറിയിക്കുന്നത്. കുഞ്ഞമ്മ അറിയിച്ച്, അനിയന്മാരെ അറിയിച്ച്, എല്ലാവരും അറിയിച്ച് വീട്ടിലോട്ട് വരിക.
അവർ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുമോ?
അപ്പോൾ ഇവർ ചോദിച്ചത് 10 മണിക്ക് ശേഷം പോണില്ലേ പോണില്ലെന്ന് ചോദിക്കുന്നത്.
അത് കൊച്ചിനോട് പറയാണ് ഫോണിലെ ഫോണിലെ. അപ്പോൾ ഒരുപാട് പോകാൻ പോകാന്ന് പോയി പറഞ്ഞത്. അങ്ങനെയാണ് പിള്ളേർ ഇറങ്ങി പോയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ സംഭവം നടത്തിയില്ല.
രാത്രി ഒരു പകലൊരു 10:30 മണിയാവും.
പകൽ 10 മണി.
ആ
അപ്പൊ നിങ്ങൾ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തൂങ്ങി മരിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ?
ഫോണില്ലേ ഫോണില്ലേ ഫോണിൽ
അല്ല, അങ്ങനെയല്ല,
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അറിയുന്നത് വൈകിട്ട് 5:30-ക്കാണ് അറിയുന്നത്. ഇവിടെ നിന്നൊരു മോനി എന്ന് പറഞ്ഞ അണ്ണനാണ് എന്നെ വിളിച്ചിട്ട്, എൻ്റെ ഒരു മാമനാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അല്ലാണ്, വൈഫിൻ്റെ അടുത്ത് വക്കത്തായിരുന്നു.
അത് ഞാൻ കൊച്ചുങ്ങളൊന്നും അറിയില്ല. കുഞ്ഞമ്മ പറഞ്ഞത്
അവിടെ നിന്ന് ഞാൻ ബൈക്ക് കൊടുത്തോണ്ട് ഞാൻ ഓടി ഇവിടെ വന്നപ്പോഴത്തേക്ക് മൊത്തം പോലീസും കാര്യങ്ങളും. ഞാൻ വന്നപ്പോഴത്തേക്ക് ഹാളിൽ കിടക്കുന്ന രീതിയാണ് കണ്ടത്. കണ്ടപ്പോഴത്തേക്ക് മോളാണ് പറഞ്ഞത്, വള്ളി കഴുത്തിൽ കെട്ടുണ്ടായിരുന്നു, അതിൽ വലിച്ച് പൊട്ടിച്ചെന്ന് പറഞ്ഞായിരുന്നു. അത് കൂനാങ്കുരുക്ക് കെട്ടായിരുന്നു, അതിനെ വലിച്ച് ഇളക്കിയാണ് ഇട്ടത്. അപ്പോൾ ജീവനുണ്ടെന്നുള്ളത് വെച്ചിട്ടാണ് മോള് ഇതാക്കിയത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പിന്നെ മോള് പറഞ്ഞാണ് ഞാൻ അറിയുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ അന്നുള്ളത് ഇവനാണ് ചെയ്യുന്ന ഒരു പ്രതീക്ഷയില്ല. അപ്പൊ ഇവനുണ്ടോ? ഈ അവന് പേര് തമിഴിന്റെ പേരെന്താ?
ഇല്ല ഇല്ല, അപ്പോഴില്ല,
ലങ്കതുര,
അല്ല, അവന് അവിടെ കാണുന്നില്ല.
ഇല്ല ഇല്ല, കാണുന്നില്ലായിരുന്നു.
ലങ്കതുര എന്നാണ് അവൻ്റെ പേര്.
അവൻ
അപ്പോൾ
അവൻ
കൊന്നിട്ടിട്ട് പോയി.
അതിൻ്റെ രേഖകളും കാര്യങ്ങളെല്ലാം നോക്കിയപ്പോഴത്തേക്ക് ഡയറി ഇരുന്നതെല്ലാം വലിച്ചു കീറിയൊക്കെയാണ് കൊണ്ടുപോയിരിക്കണത്.
കൊന്നിട്ടിട്ട് പോയി. അവൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ഈ നാല് മൊബൈലും, നാല് മൊബൈൽ, നമ്മളെ ഒരു സ്വർണ്ണമാല, പിന്നെ ഒരു കമ്മൽ എല്ലാം ഉണ്ട്.
അതെ,
എല്ലാം കൂടെ.
നേർച്ചയിലെ കമ്മൽ.
ആ
ഇതെങ്ങനെയാണ് ഈ ചിലവർ ഇവിടെ വരുന്നത്? എങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ജീവിതത്തില്
ജീവിതത്തിൽ നേരത്തെ ഹാരിയാസ് ഹോട്ടലിൽ വെച്ചുള്ള പരിചയമായിരുന്നു.
ആര്യാസ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടായിരുന്നു.
ഇവർ തമ്മിൽ?
ആ
പരിചയമായിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടതിന് ശേഷം ഒരു 3 വർഷം അവൾ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയതിനു ശേഷമുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് അമ്മയും എൻ്റെ ശേഷാറിമാരെ രണ്ടുപേരെയും കൂടെ കൊണ്ട് ഈ വീട്ടിൽ വാടകയ്ക്ക് അവളെ കൊണ്ടുവരുന്നത്. ആദ്യം അവർ വന്ന് വാടകയ്ക്ക് എടുത്ത് താമസിച്ചതിന് ശേഷം അമ്മ ഇങ്ങ് കൊണ്ടുവന്ന് അമ്മയായിട്ട് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്താ ഇവള് വീണ്ടും 10 മാസം, അതായത് ഗൾഫിൽ പോയിട്ട് 10 മാസം അങ്ങനെ വീണ്ടും തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്നതിന് ശേഷമാണ് ഈ ഒരു ഇതൊക്കെ ഞാൻ അറിയുന്നില്ലായിരുന്നു.
നമ്മളാരും അറിഞ്ഞിട്ടില്ല അത്.
ഇവര് പ്രണയത്തിലായിരുന്നു.
ആ പ്രണയത്തിലായിരുന്നായിരിക്കും.
അത് മോള് പറഞ്ഞാണ് അറിയുന്നത്.
ഈ കേസൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഈ പിന്നെ ഭർത്താവ് മരിച്ച് എത്ര വർഷം മുമ്പ് ഭർത്താവ് മരിക്കുന്നത്?
ഒരു 8 വർഷമായി ഭർത്താവ് വെച്ചിട്ട്
8 വർഷം കഴിയും, 8 വർഷം കഴിയും.
പുള്ളിക്ക് എന്താ അസുഖം?
പുള്ളിയെ കൊണ്ട്, പുള്ളി മാനസികമായിട്ടുള്ള ഇത് വിഷമം കൊണ്ട്
അത്
അതിനുശേഷം ഇവരൊറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത് ഷാനു.
ആശാനും പുള്ളി നല്ല മദ്യപിക്കുമായിരുന്നു.
നല്ലപോലെ മദ്യപിക്കുമായിരുന്നു അത്.
അപ്പോൾ ഇനി കുടിക്കില്ല എന്ന് പറഞ്ഞ് ഒക്കെ ചെയ്തതാണ് നിന്നതാണ്. വീണ്ടും
ഇവര് എത്ര നാൾ ഇവരുമായിട്ട് ഒരുമിച്ച് താമസിച്ചു? ഞാൻ പറയും ഈ തമിഴ്നാട്ട്.
ഇപ്പം ഇവിടെ ഒരു 3 മാസമായെന്നാണ് ഞാൻ അറിഞ്ഞത്.
അത്രേ ആവുള്ളൂ, 3 മാസം.
ഒരു പ്രൊഫൈൽ പിക്ചർ ഇങ്ങനെ അത് കൊണ്ടുപോയി മാല ഇട്ട് നിൽക്കുന്നതിൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചർ നമുക്ക് കിട്ടിയതാണ്. ഞാൻ അത് എൻ്റെ വൈഫിൻ്റെ സെറ്റിൽ പ്രൊഫൈൽ പിക്ചറായിട്ട് വന്നായിരുന്നു. അപ്പോൾ എനിക്ക് നേരത്തെ വിളിച്ചോണ്ട് നമ്പറിലൊക്കെ വിളിച്ചതിനെ കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ് ചെയ്തത്. അതായിരുന്നു നമുക്ക് ഇവിടെ പോലീസിന് കൊടുക്കാൻ പറ്റിയൊരു തെളിവ് കാണാനായിട്ടുള്ളത്.
ഇവൻ ശരിക്കും പറഞ്ഞ ഈ കുട്ടികളെ ഈ ഭാര്യ നോക്കുമായിരുന്നു. അവൻ അവൻ
നല്ല ഉപദ്രവിക്കുമെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ അടിക്കുമെന്നാണ്.
അത് അവരെന്നാ ഗൾഫിൽ പോയിട്ട് വരുന്ന സമയത്ത് 7 ലക്ഷം രൂപ കൊണ്ട് അവർക്കൊരു വീടും പെരയിടവും മേടിക്കണം എന്നൊക്കെ പറഞ്ഞാണ് നിന്നത്. പിന്നെ അറിയുന്നത് ആ 10 മാസം പോകുമ്പോഴത്തേക്ക് 2.5 ലക്ഷം രൂപ കടമായിട്ട് പോകുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. വീടും വരെ
നിങ്ങൾ ഇവന്റെ നാട്ടിലൊക്കെ വല്ലതും പോയിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, പോയിട്ടില്ല, നമ്മളാരും പോയിട്ടില്ല.
ആരും പോയിട്ടില്ല. ആ,
പിള്ളേർ മൂന്നുപേരും പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എന്തായാലും അവന്റെ വിനോദം ഇതാണല്ലേ, നിങ്ങൾ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ കാണുക, കൂടെ ജീവിക്കുക, അടിച്ചുപൊളിച്ച്
ഇത് പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ നേരത്തെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴന്ന് അവിടെ നിന്ന് രണ്ട് രണ്ട് വഴിക്കാക്കി വിട്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ ഇങ്ങനെ താല്പര്യമില്ല എന്ന് കാണിച്ചപ്പോഴത്തേക്ക് വിട്ടതാണ്. പിന്നെ ഇത് വീണ്ടും യവൻ തന്നെ ഇത് വീണ്ടും ഇങ്ങനെ ആക്കി കൊണ്ട് വന്നതാണെന്നാണ്.